Hi friends, welcome back to my channel. ഞാൻ നിങ്ങളുടെ അലീന. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഒരു പുതിയ സ്റ്റോറിയാണേ. എൻ്റെ പേര് ശ്യാം. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ദൈനംദിന വീട്ടു ചെലവിനും പിള്ളേരുടെ സ്കൂൾ ഫീസിനും പ്രതിമാസ തിരിച്ചടവുകൾക്കെല്ലാമായി എൻ്റെ ശമ്പളം തികയുന്നില്ലെന്ന് വന്നപ്പോഴാണ് ഇനി ഒരിക്കലും വേണ്ടെന്ന് വെച്ച സ്കൂൾ ടീച്ചർ ജോലി മീര വീണ്ടും തേടിപ്പിടിച്ചത്. മീര എന്ന് പറയുന്നത് എൻ്റെ ഭാര്യയാണ് കേട്ടോ. ഒപ്പം പകൽ മുഴുവൻ അമ്മായി അമ്മയുടെ, അതായത് എൻ്റെ അമ്മയുടെ കുത്തുവാക്കുകളിൽ നിന്നൊരു മോചനവുമാകുമല്ലോ എന്ന് കരുതി. ലീവ് വേക്കൻസിയിലേക്കുള്ള താൽക്കാലിക ജോലിയായിരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇംഗ്ലീഷ് ടീച്ചറായാണ് താൽക്കാലിക നിയമനം. ഒരിടവേളയ്ക്ക് ശേഷമായിരുന്നതുകൊണ്ട് ആദ്യം അവൾക്കല്പം പരിഭ്രമം തോന്നിയിരുന്നെങ്കിലും സ്കൂളിലെ സഹപ്രവർത്തകരുടെ സഹകരണവും ഒപ്പം സ്കൂൾ മാനേജർ ജോർജ് സാർ നൽകിയ കോൺഫിഡൻസും ആ പരിഭ്രമത്തെ ഇല്ലാതാക്കാൻ പോന്നതായിരുന്നു. ജോർജ് സാർ അവൾക്ക് കൊടുത്ത പരിഗണന കണ്ട് അവൾക്ക് തന്നെ അത്ഭുതം തോന്നി. ആദ്യ ദിനം ക്ലാസ്സിലേക്ക് പോകും മുമ്പ് സാറിൻ്റെ മുറിയിൽ കയറി അനുഗ്രഹം വാങ്ങിയാണ് പോയത്. ജോർജ് സാർ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് ചുമലിൽ തട്ടി ക്ലാസ്സിലേക്ക് യാത്രയാക്കി. ഒരു മകളോടുള്ള വാത്സല്യം പോലെ തോന്നി. ക്ലാസ്സുകൾ നന്നായി കൈകാര്യം ചെയ്യാൻ അവൾക്ക് കഴിഞ്ഞു. കുട്ടികളുമായും നല്ല ബന്ധം പുലർത്തി. ആൺകുട്ടികളിൽ ചിലർ അല്പം വിളവന്മാരായിരുന്നെങ്കിലും തികഞ്ഞ സൗഹൃദത്തോടെ അവരോടിടപെട്ട് ക്ലാസ്സുകൾ സ്മൂത്തായി കൈകാര്യം ചെയ്തു. മീരയുടെ ശരീരപ്രകൃതം ആരെയും രണ്ടാമതൊന്നു നോക്കാൻ പ്രേരിപ്പിക്കുന്നതാകയാൽ ചില കുട്ടികൾ അല്ലറ ചില്ലറ കുസൃതി നോട്ടവും കമൻറ്റുമൊക്കെ ഉണ്ടായിരുന്നു. പ്രായത്തിൻ്റെ വികൃതിയായി കണ്ട് അതൊക്കെ തമാശയായി എടുത്തു. പിള്ളേരുടെ ഇടയിലും അംഗീകാരം നേടി. ദിവസവും ജോലിക്കിറങ്ങുന്നതുകൊണ്ട് വീട്ടിലും നാട്ടിലുമുള്ള അംഗീകാരം വേറെ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് മീര ജോലിക്ക് കയറിയ ലീവ് വേക്കൻസി സ്ഥിരം ഒഴിവാകാൻ പോകുന്നു എന്ന വിവരം ലഭിച്ചത്. ലീവെടുത്ത് യു എസിൽ പോയ ടീച്ചർ തിരികെ വന്ന് റെസിഗ്നേഷൻ സമർപ്പിച്ചു പോയത്രേ. മീരയുടെ മനസ്സിൽ ഒരു ലഡു പൊട്ടി. താൽക്കാലിക ജോലി ചെയ്തു വന്നിരുന്ന ഒഴിവ് സ്ഥിരം വേക്കൻസി ആയിരിക്കുന്നു. അതിൽ നിയമനം ലഭിച്ചാൽ കുടുംബം രക്ഷപ്പെട്ടു. എയ്ഡഡ് സ്കൂളാണ്, സർക്കാർ ശമ്പളം ലഭിക്കും. ഇനി അങ്ങോട്ട് കുടുംബത്തിലും സമൂഹത്തിലും തൻ്റെ അന്തസ്സ് വർദ്ധിക്കും. ഇതൊക്കെ ചിന്തിച്ചാണ് മീര തിരികെ വീട്ടിലോട്ടുള്ള ബസ്സിലിരുന്നത്. എന്തായാലും നാളെ വന്ന് വിശദ വിവരം തിരക്കി അറിയാമെന്ന് വിചാരിച്ചു. മീര വീട്ടിലെത്തി വൈകിട്ട് എന്നോട് വിവരം പറഞ്ഞു. എനിക്കുമൊരു ഉത്സാഹം തോന്നി. ഈ ജോലി അവൾക്ക് ലഭിച്ചാൽ അധികം താമസിയാതെ കടങ്ങൾ തീർക്കാനും കുറച്ച് കാശ് സമ്പാദിക്കാനും കഴിയും.
സഹോദരങ്ങളുടെ ഇടയിൽ ഞാൻ മാത്രമാണ് ഇത്തിരി താഴ്ന്ന നിലയിലുള്ളത്. ഇതോടെ അതിനൊരു പരിഹാരമാകുമെന്ന് ഞാനും കരുതി. വീട്ടുജോലിക്കിടയിലും സ്കൂളിലെ ജോലി സ്ഥിരപ്പെടുത്തുന്നതിനെ പറ്റിയുള്ള ചിന്തയായിരുന്നു മീരയുടെ മനസ്സ് മുഴുവൻ, എന്റെയും. ക്ഷമയും ആകാംക്ഷയും അടയ്ക്കാൻ വയ്യാതെ അവൾ സ്കൂളിൽ ഏറ്റവും അടുപ്പമുള്ള ലില്ലി ടീച്ചറെ വിളിച്ചു. ലില്ലി ടീച്ചർ പങ്കുവെച്ച വിവരം ഞങ്ങളുടെ എല്ലാ സന്തോഷവും ഇല്ലാതാക്കി. സ്കൂൾ മാനേജറുടെ സഭയിൽപ്പെട്ട ആരോ ആ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടത്രേ. സഭാംഗമാണെന്ന് മാത്രമല്ല, വലിയ തുക നൽകാനും അവർ തയ്യാറാണെന്ന വിവരവും അറിഞ്ഞു. കണ്ടു തുടങ്ങിയ സ്വപ്നം തുടക്കത്തിലേ ഉപേക്ഷിച്ച് മീര തുണിയലക്കുന്ന ജോലി തുടർന്നു. ഞാനും നിരാശനായി. പിന്നീട് ജോലി കഴിഞ്ഞ് രാത്രി വളരെ വൈകിയാണ് ഫോൺ നോക്കുന്നത്. ലില്ലി ടീച്ചറുടെ മിസ്ഡ് കോൾ കിടക്കുന്നു. എന്തിനാകും വിളിക്കുന്നത്? പത്തര കഴിഞ്ഞെങ്കിലും ആകാംക്ഷ അടക്കാൻ കഴിയാതെ മീര ലില്ലി ടീച്ചറെ വിളിച്ചു. ബെൽ കട്ടാകുന്നതിന് തൊട്ടു മുമ്പാണ് ഫോൺ എടുത്തത്. മിസ്ഡ് കോൾ കണ്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഒരത്യാവശ്യ കാര്യം പറയാനാണ് വിളിക്കുന്നതെന്ന് ലില്ലി ടീച്ചർ മറുപടി പറഞ്ഞു. അവൾ ഫോണുമായി ഹാളിലേക്ക് പോയി. ഞാൻ അക്ഷമനായി കട്ടിലിൽ കിടക്കുകയാണ്. പിള്ളേരാണെങ്കിൽ ഉറങ്ങി. സ്വപ്നം കണ്ട ജോലിയോ പോയി. എന്നാ പിന്നെ വൈകിട്ട് മീരയെ കെട്ടിപ്പിടിച്ച് ശരിക്കൊന്നുറങ്ങാമെന്ന് കരുതി അവളെ കാത്തിരിക്കുകയാണ്. ഏതാണ്ട് അരമണിക്കൂറിലധികം എടുത്തെന്ന് തോന്നുന്നു അവരുടെ ഫോൺ സംസാരം. മീരയുടെ മുൻ മുഖം മ്ലാനമായിരിക്കുന്നു. ലൈറ്റെല്ലാം അണച്ച് അവൾ വന്ന് കിടന്നു. ലില്ലി ടീച്ചർ എന്തു പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ഓ എന്നലക്ഷ്യമായി ശബ്ദിക്കുക മാത്രമാണ് അവൾ ചെയ്തത്. നിർബന്ധിച്ചപ്പോൾ അവൾ പറഞ്ഞു ആ ജോലി കിട്ടാൻ പോകുന്നില്ല എന്ന്. അത് മുമ്പേ തന്നെ ലില്ലി ടീച്ചർ പറഞ്ഞിരുന്നതാണല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൾ വെറുതെ ഒന്ന് മൂളി. മറ്റെന്തോ വിവരമുണ്ടെന്നെനിക്ക് തോന്നി. അവൾ അതെന്നോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നും തോന്നി. ഞാൻ വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ അവൾ പതിയെ പറയാൻ തുടങ്ങി. ഇപ്പോഴുണ്ടായിരിക്കുന്ന സ്ഥിരം ഒഴിവിലേക്കുള്ള നിയമനം ലഭിക്കുന്നതിന് ലില്ലി ടീച്ചർ പറഞ്ഞു കൊടുത്തൊരു വഴിയാണ്. പറഞ്ഞതിങ്ങനെയാണ്: നിയമനം സംബന്ധിച്ച് അവസാന വാക്ക് സ്കൂൾ മാനേജറായ ജോർജ് സാറിൻ്റേതാണ്. ജോർജ് സാറിന് പ്രായം എഴുപത്താറ് കഴിഞ്ഞെങ്കിലും ആൾ സ്ത്രീ വിഷയത്തിൽ തൽപരനാണത്രേ. ചില ടീച്ചർമാരെ ട്രൈ ചെയ്തിട്ടുള്ളതായും പറഞ്ഞു. മീരയ്ക്ക് ജോലി ലഭിക്കാനുള്ള ഒരേ ഒരു മാർഗം ജോർജ് സാറിനെ നേരിട്ട് കണ്ട് അഭ്യർത്ഥിക്കുക മാത്രമാണ്. ലഭിക്കുമെന്നുറപ്പൊന്നുമില്ല. അവശേഷിക്കുന്ന ഒരേ ഒരു മാർഗം എന്ന നിലയ്ക്ക് പറഞ്ഞതാണ്.
മീര ടീച്ചറിനെ ശരിക്ക് കിട്ടിയാൽ ചിലപ്പോൾ ജോർജ് സാർ ജോലി മറ്റാർക്കും കൊടുക്കില്ല എന്ന് തമാശയുടെ സ്വരത്തിൽ പറഞ്ഞാണ് ലില്ലി ടീച്ചർ ഫോൺ വെച്ചത്. മീരയുടെ മനസ്സിൽ ദേഷ്യം തോന്നിയെങ്കിലും അത് പുറത്തു കാട്ടാതെയാണ് അവൾ ഫോൺ വെച്ചത്. ഞങ്ങൾ കിടന്നു. കിടക്കുമ്പോൾ എനിക്കൊരു പതിവുണ്ട്. ഞാൻ ചരിഞ്ഞു കിടന്ന് കൈയെടുത്ത് അവളുടെ മുടിയിൽ വെച്ച് പതിയെ തലോടിക്കൊണ്ടിരിക്കും. കാര്യങ്ങൾ സംസാരിച്ച് കിടക്കുമ്പോഴും കൈ അതിൻ്റെ പണി തുടർന്നുകൊണ്ടേയിരിക്കും. ലില്ലി ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തു. എന്തായാലും നാളെ ജോർജ് സാറിനെ ചെന്ന് കാണാൻ ഞാൻ പറഞ്ഞു. അവൾ വലിയ താല്പര്യം കാണിച്ചില്ല. ഈ ജോലി നമുക്ക് അത്യാവശ്യമാണെന്നും അതിനായി നമ്മൾ മുൻകൈയെടുക്കണമെന്നും പറഞ്ഞ് അവളെ ബോധ്യപ്പെടുത്തി. ഒടുവിൽ അവൾ നാളെ ജോർജ് സാറിനെ കാണാമെന്ന് സമ്മതിച്ചു. അതിനിടെ എൻ്റെ കൈ മുടിയിഴകളിൽ നിന്നിഴഞ്ഞ് അവളുടെ കഴുത്തിൽ പരതാൻ തുടങ്ങിയിരുന്നു. സ്കൂളിലെ കാര്യങ്ങൾ ഓർത്തുള്ള ടെൻഷൻ ഉള്ളതുകൊണ്ടാകണം മീര വലിയ താല്പര്യം കാണിച്ചില്ല. എന്നെ പിണക്കേണ്ട എന്ന് കരുതി ചരിഞ്ഞു കിടന്നു. മീരയുടെ പിന്നഴക് ആരെയും ആകർഷിക്കുന്നതാണ്. ശ്രീവിദ്യയുടേതുപോലെയുണ്ടെന്ന് ഞാനിടയ്ക്ക് പറയും. ആനന്ദത്തിന് ശേഷം ഞങ്ങൾ ഉറക്കത്തിലേക്ക് വഴുതി. പിറ്റേ ദിവസം വെളുപ്പിനുണർന്നു. എല്ലാം പതിവ് പോലെ. അവളും പിള്ളേരും സ്കൂളിലേക്കും ഞാൻ ഓഫീസിലേക്കും. ഓഫീസിലെ തിരക്കുകൾക്കിടയിൽ മീരയുടെ ജോലിക്കാര്യവും തലേദിവസം ലില്ലി ടീച്ചർ പറഞ്ഞ കാര്യവുമൊക്കെ ഞാൻ മറന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ വൈകിട്ട് വീട്ടിലെത്തിയപ്പോഴാണ് അക്കാര്യം ഓർമ്മയിൽ വന്നത് തന്നെ. മീര ആകട്ടെ ഇടയ്ക്കൊന്നും ഫോൺ വിളിച്ചതുമില്ല. എന്തായി കാര്യം? ജോർജ് സാറിനെ കണ്ടോ? സാർ എന്തു പറഞ്ഞെന്ന് ഞാൻ മീരയോട് ചോദിച്ചു. നമുക്കിത് വിട്ടേക്കാം ചേട്ടാ, നടക്കുന്ന കാര്യമല്ല. ജോലി ആർക്കെങ്കിലും കൊടുത്തോട്ടെ, നമുക്കിങ്ങനെ അങ്ങ് പോയാൽ മതി എന്നവൾ പാതി പരിഭവത്തോടെ പറഞ്ഞു. സ്കൂളിൽ ഇന്നെന്തോ സംഭവിച്ചിട്ടുണ്ടെന്നെനിക്ക് തോന്നി. ജോർജ് സാർ ആറ് ശരിയല്ല എന്ന ഒറ്റ വാക്കിൽ അവൾ മറുപടി ഒതുക്കി വീട്ടുജോലികളിലേക്ക് നടന്നു. എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്കും മനസ്സിലായി. വൈകിട്ട് കിടക്കുമ്പോൾ സംസാരിക്കാമെന്ന് കരുതി ഞാനും വിഷയം തൽക്കാലം വിട്ടു. രാത്രി പതിനൊന്ന് മണിവരെയുള്ള കാര്യങ്ങളെല്ലാം പതിവ് പോലെ. സീരിയൽ, വാർത്ത, പിള്ളേരെ പഠിപ്പീര്, അത്താഴം, ഒടുവിൽ കിടക്കയിലേക്ക്. അവിടെ നിന്ന് ഒളിച്ചോടാൻ വേറെ സ്ഥലമില്ലല്ലോ ഞങ്ങൾ രണ്ടുപേർക്കും. സ്കൂളിൽ നടന്നതെന്താണെന്നറിയാനുള്ള ആകാംക്ഷയായിരുന്നു എനിക്ക്. അവൾ വന്ന് കിടന്നപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു. ആദ്യം പറയാൻ തയ്യാറായില്ലെങ്കിലും പിന്നീട് പറഞ്ഞു തുടങ്ങി. എന്നിൽ നിന്നൊന്നും മറച്ചു വെക്കാൻ അവൾക്ക് കഴിയില്ലെന്നെനിക്കറിയാം. സ്കൂളിൽ നടന്ന കാര്യങ്ങൾ അവൾ വിവരിച്ചു.
രാവിലെ ജോർജ് സാറിനെ കാണേണ്ടതുകൊണ്ട് ഇത്തിരി നേരത്തെ അവൾ ഇറങ്ങിയിരുന്നു. രാവിലെ തന്നെ ചെന്ന് സാറിനെ കണ്ടു. കാര്യം അവതരിപ്പിച്ചു. ആദ്യം അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. പിന്നീട് ഒട്ടേറെ ആവശ്യക്കാർ ഈ പോസ്റ്റിലേക്ക് സമീപിച്ചിട്ടുണ്ട് എന്നും സഭയുടെ സമ്മർദ്ദമുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മീരയോട് എനിക്കും താല്പര്യമുണ്ട്. എന്തു ചെയ്യാം, ഞാൻ നിസ്സഹായനാണ്. സഭയുടെ സമ്മർദ്ദം അതിജീവിച്ചാൽ തന്നെ പണം വാങ്ങാതെ നിയമനം നൽകാൻ കഴിയില്ല. ഇത്രയും വലിയ തുക നൽകാൻ മീരയ്ക്ക് കഴിവുണ്ടോ എന്ന് ചോദിച്ചു. കഴിയില്ലെന്ന് നിസ്സഹായത പ്രകടിപ്പിച്ച് വിഷമിച്ച് തല താഴ്ത്തിയിരുന്ന മീരയുടെ തോളിൽ കൈവച്ച് ജോർജ് സാറ് പറഞ്ഞു, ഒരുപക്ഷെ എനിക്ക് സഹായിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ അതിന് മീരയുടെ സഹകരണം വേണ്ടിവരും. മീരയ്ക്ക് മനസ്സിലായില്ല. ജോർജ് സാറ് തുടർന്നു, ഞാനിപ്പോൾ സഭയുടെ സമ്മർദ്ദമൊക്കെ മാനേജ് ചെയ്തോളാം. അപ്പോഴും സഭയ്ക്ക് നൽകേണ്ട തുക നൽകാതിരിക്കാൻ കഴിയില്ല. കാശ് നൽകാൻ തയ്യാറായി അപേക്ഷകർ വേറെയുണ്ട്. മീരയ്ക്കാണെങ്കിൽ തുക നൽകാനുള്ള അവസ്ഥയിലുമല്ല. ഒരു കാര്യം ചെയ്, സഭയ്ക്ക് നൽകാനുള്ള തുക ഞാൻ നൽകിക്കൊള്ളാം. മീര നൽകുന്ന തുകയാണെന്ന് പറഞ്ഞ് ഞാനത് ആ തുക കൊടുത്തോളാം. അത്രയും വലിയ തുക ഞാൻ എടുക്കുന്നത് എൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. മീര ടീച്ചർ ഒരു ദിവസം എൻ്റെ കൂടെ കഴിയുമോ? ഒരേ ഒരു തവണ. മീര ടീച്ചറുടെ സൗന്ദര്യം എന്നെ അത്ര ആകർഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഒന്നും പറയാനാകാതെ മീര ടീച്ചർ ജോർജ് സാറിൻ്റെ മുറി വിട്ടിറങ്ങി. നമുക്കീ ജോലി വേണ്ട ചേട്ടാ എന്ന് പറഞ്ഞവളെന്നെ മുറുക്കി കെട്ടിപ്പിടിച്ചു. ഞാനൊന്നും പറയാതെ കുറേ ആലോചിച്ചു. മീര ഒരു തവണയൊന്ന് വഴങ്ങിക്കൊടുത്താൽ ലഭിക്കാൻ പോകുന്നത് സർക്കാർ ശമ്പളം ലഭിക്കുന്ന എയ്ഡഡ് സ്കൂളിലെ സ്ഥിരം നിയമനമാണ്. അതും ഹയർ സെക്കൻഡറിയിൽ. കുടുംബത്തിൻ്റെ ജീവിത നിലവാരം തന്നെ മാറും. സാമ്പത്തിക നില മെച്ചപ്പെടും. പിള്ളേരുടെ പഠനം നടക്കും. കടമൊക്കെ തീർക്കാം. ചിന്ത അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി. കാര്യം മീരയോട് അവതരിപ്പിച്ചു. കരണ തടി കിട്ടിയില്ല എന്നേ ഉള്ളൂ. എന്നിട്ടൊരൊറ്റ കരച്ചിലായിരുന്നു. ഞാൻ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. കുറേ നേരം ഞങ്ങൾ രണ്ടാളും ഒന്നും മിണ്ടിയില്ല. ഈ ജോലി ലഭിക്കാത്തതിൽ ചേട്ടന് വിഷമമുണ്ടല്ലേ എന്ന മീരയുടെ ചോദ്യത്തിനു മുമ്പിൽ ഞാൻ നിശബ്ദനായിരുന്നതേയുള്ളൂ. കുറേ നേരത്തെ ആലോചനയ്ക്ക് ശേഷം അവൾ പറഞ്ഞു, ചേട്ടൻ്റെ താല്പര്യം അങ്ങനെയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷേ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതൊരു പ്രശ്നമാകില്ല എന്നതിന് എന്താണുറപ്പ്? ജോലി കിട്ടുന്നതിന് വേണ്ടി മാനേജർക്ക് വഴങ്ങിക്കൊടുത്തവൾ എന്ന നിലയ്ക്കല്ലേ ചേട്ടൻ എന്നെ പിന്നീട് കാണൂ എന്ന ചോദ്യത്തിനും ഞാൻ ആദ്യമൊന്നും പറഞ്ഞില്ല.
ഞാൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒരിക്കലുമില്ല. എനിക്ക് നിന്നോടുള്ള സ്നേഹം വർദ്ധിക്കുകയേയുള്ളൂ. ഒരു കാര്യം ചെയ്യ്, നമുക്കൊരുമിച്ച് പോകാം. ഒരവധി ദിവസം ജോർജ് സാറിൻ്റെ ക്വാർട്ടേഴ്സിൽ പോകാം. പുള്ളി അവിടെ തന്നെയാണല്ലോ. നമുക്കൊരുമിച്ച് അദ്ദേഹത്തോട് സംസാരിക്കാം. ഈ ജോലിക്ക് വേണ്ടി നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് കാര്യം പറയാം. എനിക്ക് പണ്ടുണ്ടായിരുന്ന ഒരു തരം ഫാൻറ്റസി ഉണർന്നോ എന്നൊരു സംശയം. ഞാൻ മീരയോട് പറഞ്ഞു, ഇക്കാര്യത്തിൽ നീ തനിച്ചാണെങ്കിലല്ലേ നാളെ കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വരുമോ എന്ന സംശയമുള്ളൂ. ഇതിൽ ഞാൻ കൂടി പങ്കാളിയായാലോ? അവൾക്കൊന്നും മനസ്സിലായില്ല. സംഭവം എന്താണെന്ന് ഞാൻ മീരയോട് വിശദീകരിച്ചു. അത്തരത്തിലുള്ള ഒരു ഷോർട്ട് ഫിലിം ഞങ്ങൾ ഒരുമിച്ച് കണ്ടു. ശരിക്കും മനസ്സിൽ ആ ഒരു ഫാൻറ്റസിയോടെ ഈ വിഷയത്തെ സമീപിച്ചാൽ നാളെ ആർക്കും കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വരില്ല. നമ്മൾക്കൊരുമിച്ച് ആസ്വദിക്കാം. നിങ്ങളുടെ കൂടെ ഞാനുമുണ്ട്. അയാൾക്ക് വേണ്ടതെന്തും മടിക്കാതെ നീ ചെയ്തു കൊടുത്തോളൂ. അയാൾ ചെയ്യുന്നതെന്തും നീയും സഹിക്കുക. ഒരു മടിയും വേണ്ട. അയാൾ സമ്മതിക്കുമെങ്കിൽ ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ നിന്നെ അയാൾക്ക് സമർപ്പിക്കാം. എല്ലാറ്റിനും സാക്ഷിയായി ഇരിക്കുകയും ചെയ്യാം. നിനക്ക് കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വരുമെന്ന പേടിയും വേണ്ട. നമ്മൾ തമ്മിലുള്ള പ്രണയത്തിൻ്റെ ആഴം വർദ്ധിക്കുകയേയുള്ളൂ. ജോലിയും കിട്ടും. ഇത്രയും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം അവധി ദിനമായിരുന്നു. ഞങ്ങൾ ജോർജ് സാറിനെ കാണാൻ പോയി. ബെല്ലടിച്ച് കുറേ കഴിഞ്ഞാണ് ഇറങ്ങി വന്നത്. അദ്ദേഹം കുളിക്കുകയായിരുന്നു. വലിയൊരു തോർത്ത് മാത്രമേ ഉടുത്തിട്ടുള്ളൂ. ഷർട്ടൊന്നുമില്ല. നിറയെ നരച്ച രോമത്തോടു കൂടിയ നെഞ്ച്. പ്രായം എഴുപത്താറായെങ്കിലും അത്രയൊന്നും തോന്നില്ല. കയറി വരാൻ പറഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് കയറി സോഫയിലിരുന്നു. കുളി കഴിഞ്ഞ് വന്ന വേഷത്തിൽ തന്നെ അവിടെ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ജോർജ് സാർ, ഈ ജോലി ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറാണ്. പോസ്റ്റ് ഒഴിവ് വന്ന കാര്യവും അതിലേക്ക് അപേക്ഷകരുള്ള കാര്യവും സഭയുടെ സമ്മർദ്ദവും പണവുമായി അപേക്ഷകർ ക്യൂ നിൽക്കുന്ന കാര്യവുമെല്ലാം ജോർജ് സാർ എന്നോടും ആവർത്തിച്ചു. മീരയെ കണ്ടപ്പോൾ മുതൽ പുള്ളിയുടെ ഒരു സ്വപ്നമാണിതെന്നും അതിനുവേണ്ടി എന്തിനും തയ്യാറാണെന്നും പ്രായമായ ഒരു വൃദ്ധൻ്റെ ആഗ്രഹമായി കണ്ടാൽ മതിയെന്നും സന്തോഷത്തോടെ ഇതിന് സമ്മതിക്കണമെന്നും ജോലി മീരയ്ക്ക് തന്നെയെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. സാർ എന്തു വേണമെങ്കിലും ചെയ്തോളൂ. സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ എല്ലാം കണ്ടുകൊണ്ടിരുന്നോളാം. ജോർജ് സാർ ഒന്ന് ചിരിച്ചു. ഒരു വഷളൻ ചിരിയുടെ അകമ്പടിയോടെ ഓക്കെ ആണെങ്കിൽ ഞാനും കൂടിക്കോളാം പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഒരിക്കൽ സ്വപ്നം കണ്ട ഒരു തരം ഫാൻറ്റസി യാഥാർത്ഥ്യമാകാൻ പോകുന്നതിൻ്റെ ത്രില്ലിലായിരുന്നു ഞാൻ.
മീര ഇന്ന് അവൾക്ക് ഏറ്റവും ഇണങ്ങുന്ന ചുവപ്പ് സാരിയും ബ്ലൗസുമായിരുന്നു വേഷം. ദൈവം അറിഞ്ഞുകൊടുത്ത ശരീര സൗന്ദര്യമാണ് മീരയ്ക്ക്. അതിൻ്റെ കൂടെ ഈ സാരി കൂടി ആവുമ്പോൾ ഏത് വിശ്വാമിത്രൻ്റെയും തപസ്സിളകും. മുമ്പ് പറഞ്ഞതുപോലെ ആരെയും കൊതിപ്പിക്കുന്ന ശരീരവടിവും. ഞാൻ തന്നെ മീരയോട് തമാശയ്ക്ക് പറയാറുണ്ട്, നിന്റെ പ്ലസ് ടു പിള്ളേർ വീട്ടിൽ പോയി നിന്നെ ഓർത്താകും കിടന്നുറങ്ങുകയെന്ന്. പോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ അവൾ കളിയായി എടുക്കും. ജോർജ് സാർ അകത്തോട്ട് പോയി ഒരു ജാക്ക് ഡാനിയേൽ പകുതിയായ കുപ്പിയുമായി വന്നു. ഇവൻ ഒരെണ്ണം ചെന്നാൽ പൊളിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നോട് വേണോ എന്ന് ചോദിച്ചു. ഞാൻ വിടുമോ? രണ്ടെണ്ണം വിട്ടു. ജോർജ് സാർ വേണോ എന്ന് ചോദിച്ചു. ഇനി പലതും ചെയ്യേണ്ടതല്ലേ, ഒരു ധൈര്യത്തിന് ഒരെണ്ണം വിട്ടോളാൻ ഞാൻ പറഞ്ഞു. ഞങ്ങളിതിടയ്ക്ക് ചെയ്യാറുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ജോർജ് സാർ ചാരുകസേരയിൽ വന്നിരുന്നിട്ട് നീണ്ടു നിവർന്നൊരു കിടപ്പ്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, ശ്യാം തന്നെ മീര ടീച്ചറിനെ അങ്ങ് റെഡിയാക്ക്, ഞാനൊന്ന് കാണട്ടെ. ഞങ്ങൾ പുള്ളിയുടെ തൊട്ട് മുമ്പിലാണിരിക്കുന്നത്. എന്ത് വേണമെന്ന് ഞാൻ ചോദിച്ചു. എല്ലാം വേണമെന്ന് പുള്ളി പറഞ്ഞു. എന്നിട്ട് ചോദിച്ച ചോദ്യം കേട്ട് മീര ഞെട്ടി. ഈ സ്റ്റോറിയുടെ ബാക്കിയൊരു പോർഷൻ നമ്മുടെ ടെലിഗ്രാം ചാനലിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇതിൻ്റെ ലിങ്കിൽ ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. അവിടെ ചെന്ന് ബാക്കി ഹോട്ട് പോർഷൻ കേൾക്കുക.